അവളെ പിശാച് ബന്ധിച്ചു വച്ചിരിക്കുക. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക എന്നുള്ളതാണ്. 18 വർഷമായിട്ട് ബന്ധിച്ചു വച്ചിരിക്കുക. ഒന്ന്, അവക്ക് രോഗാത്മാവാണ്. 18 വർഷമായിട്ട് ദൈവാത്മാവല്ല, രോഗാത്മാവ്. രണ്ട്, ഒട്ടും നിവരാൻ കഴിയുന്നില്ല. പള്ളി വരുന്നുണ്ട്, പക്ഷെ നിവരുന്നില്ല. പള്ളി വന്നിട്ടും രക്ഷപ്പെടുന്നില്ലല്ലോ. പെന്തിക്കോസ് വന്നിട്ടും രക്ഷപ്പെടുന്നില്ലല്ലോ. ചിലരെ ജനിച്ചതേ പെന്തിക്കോസിലാണ്, ചിലരെ ചെറുപ്പത്തിൽ പെന്തിക്കോസിൽ വന്നു, ചില ഇടക്കാലം കൊണ്ട് പെന്തിക്കോസിൽ വന്നു, ചിലരെ കേരളത്തിൽ വെച്ച് പെന്തിക്കോസിലായി, ചിലര് നോർത്ത് ഇന്ത്യ വെച്ച് പെന്തിക്കോസിലായി, ചിലര് ഗൾഫിൽ ചെന്ന് പെന്തിക്കോസിലായി, ചിലര് മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ പോയപ്പോ ജോലി സ്ഥലത്ത്. നല്ല കാര്യം. ഇതൊക്കെ ആയിട്ടും ഒരാത്മീകമായിട്ട് ഇവര് രക്ഷപ്പെടുന്നില്ല. സ്തോത്രം. നിവർന്നു നിൽക്കും, നിവരാൻ ഒക്കുന്നില്ല. സ്തോത്രം. ദൈവമക്കൾ നിവർന്നു നിൽക്കണം. അപ്പൊ ഈ സ്ത്രീയുടെ പ്രകൃതി ഒന്ന് രോഗാത്മാവ്, രണ്ടൊട്ടും നിവരാൻ കഴിയുന്നില്ല. ഈ നിവരാൻ കഴിയത്തില്ലെങ്കിൽ പാരമ്പര്യത്തിന് ഒരു കുറവും ഇല്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ അബ്രഹാമിന്റെ മകളാ, പാരമ്പര്യം നന്നായിട്ട് പാരമ്പര്യമുണ്ട്. ഞങ്ങള് ഇന്നലെ കിളുത്ത, ഇന്നലത്തെ മഴയ്ക്ക് കിളുത്ത തകരയല്ല, മതില് ആണ്. ഞങ്ങൾ നിങ്ങളെ അടുത്ത കാലത്ത് മാർഗം കൂടി വന്നതല്ലേ, ഞങ്ങൾ അങ്ങനൊന്നും വന്നത് അല്ല. ഇതൊക്കെ പറയുന്നെങ്കിലും നിവരാനും ഒക്കുന്നില്ല, ആത്മാവും വേറെയാ. അപ്പൊ ഇങ്ങനെ ബന്ധിക്കപ്പെട്ട ഈ സ്ത്രീ, ഒന്ന് രോഗാത്മാവ്, രണ്ടൊട്ടും നിവരാൻ കഴിയത്തില്ല, മൂന്ന് പാരമ്പര്യം ഒത്തിരി പറയുന്നുണ്ട്, നാല് സാത്താൻ ബന്ധിച്ചു വച്ചിരിക്കുക. അപ്പൊ തന്നെ 18 വർഷമായിട്ട് ബന്ധിച്ചു. ഇനി അതിന്റെ മറുവശമുണ്ട്. ഈ ബന്ധനം യേശു അഴിച്ചു. ഇനി ഒരു മറുവശം, ഈ 18 വർഷമായിട്ട് ബന്ധിക്കപ്പെട്ടു, രോഗാത്മാവുണ്ട്, നിവരാൻ കഴിയുന്നില്ല, പാരമ്പര്യമൊക്കെ പറയുന്നെങ്കിലും ഒരു വേറൊരു വശം ഈ സഹോദരി പള്ളി വന്നെന്നുള്ളതാണ്. യേശു പള്ളിയിൽ വെച്ചാണല്ലോ അവർക്ക് സൗഖ്യം കൊടുക്കുന്നേ. അപ്പൊ ഈ സ്ത്രീ പള്ളിയിൽ വന്നു. പള്ളി വരണം, ദൈവാലയത്തിൽ വരണം. ആരാധനയ്ക്ക് പോകാം, കൂട്ടായ്മയ്ക്ക് പോകാം, ദൈവാലയത്തിൽ പോകാം എന്ന് പറയുമ്പോൾ ആനന്ദവും ഉത്സാഹവും ഉണ്ടാകണം. ഇത് ചെല്ലു പറഞ്ഞു, ഓ ഇന്ന് ഞായറാഴ്ച എന്നെ ചെയ്യാൻ ചർച്ചിൽ പോണ്ടേ?
അതല്ല, ഞായറാഴ്ച ആകുന്നത് കാത്തിരിക്കുന്നവരുണ്ട്. ഇനിയിപ്പം ചിലപ്പോ നിയമങ്ങൾ മാറ്റുമോന്നറിയത്തില്ല, ഞായറും പ്രവൃത്തി ദിനമാകുന്നൊക്കെ. നമുക്കിതൊന്നും വിഷയമല്ല, നമുക്ക് എല്ലാ ദിവസവും നല്ലതാ. ദൈവമക്കൾ അതോർത്ത് ചഞ്ചലപ്പെടുകയും ചെയ്തു. ഇനി ഞായറാഴ്ച ആയിക്കോട്ടെ, അതിന് ഏതെങ്കിലും ഒരു ദിവസം അവധി കിട്ടുമല്ലോ, അന്നേരം അങ്ങ് ആത്മാവിൽ നിറഞ്ഞേക്കണം. സ്തോത്രം. ഗൾഫ് രാജ്യത്തുള്ള ദൈവം കുഞ്ഞുങ്ങളൊക്കെ വെള്ളിയാഴ്ച, ഇപ്പൊ അവിടെ ചില ഭേദഗതി വരുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച എത്രയോ വർഷങ്ങൾ വെള്ളിയാഴ്ച കൂട്ടായ്മ, എന്തോ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മ, സഭായോഗമല്ല. ജോലി ഇല്ലാത്തവരും ഞായറാഴ്ച കൂടുന്നവരും ഉണ്ട്. നമുക്ക് ഇന്ന ദിവസമൊന്നും ശടിക്കുമൊന്നും വേണ്ട, എല്ലാ ദിവസവും നമുക്ക് നല്ല. വിശേഷിച്ച് നമുക്ക് ഈ കൂട്ടായ്മ തുടങ്ങിയതിലെ അന്ന് മുതല് മിക്ക ദിവസങ്ങളിൽ നമുക്ക് യോഗമുണ്ട്. വരുന്നില്ലെന്നേ ഉള്ള ആൾക്കാർ. യോഗത്തിനൊന്നും ഇവിടെ ഒരു കുറവുമില്ല. ഇവിടെ പാട്ടിന് കുറവില്ല, പ്രാർത്ഥനയ്ക്ക് കുറവില്ല, വചനധ്യാനത്തിന് കുറവില്ല, സ്തോത്രം ചെയ്യുന്നതില്ല. അതൊക്കെ ദൈവത്താൽ സംഭവിക്കുന്നതാണ്. പക്ഷെ ചിലർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം, സ്തോത്രം ചെയ്യാന്ന് പറയുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇതിനോട് താല്പര്യമില്ല. സ്തോത്രം അങ്ങനെ ഒത്തിരി ടൈപ്പുണ്ട്, പല ടൈപ്പല്ല. കർത്താവ് അങ്ങനല്ല പറഞ്ഞ, എല്ലാ വകയെ മീനും പിടിക്കുന്ന അതാ, എല്ലാ വകയുണ്ട്. കാരിയുണ്ട്, കൂരിയുണ്ട്, കുട്ടനാടിന്റെ ശൈലിയാ, ചില്ലാനുണ്ട്, മാലത്തി വട്ടാനുണ്ട്, പൂളോനുണ്ട്. പൂളോനെ പിടി തരികയല്ല, നമ്മൾ പറഞ്ഞ അവൻ പൂളോനാന്ന് പിടി കൊടുക്കുകയല്ല. പല ടൈപ്പുണ്ട്. പിന്നെ ചിലയിടത്ത് കാരി കൂട്ടി കയറിയ പിന്നെ ഒരു മീനും അതിനകത്ത് കയറുകയല്ല. ചിലത് സഭ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയ എന്നൊരെണ്ണം വരികയല്ല. നമ്മൾ ആ ഏരിയയിൽ എത്ര ട്രാക്ട് കൊടുത്താലും പരസ്യം നടത്തിയാലും വരികയല്ല. കാരണം ആ ഏരിയ എന്ന് വന്ന് കാരി കൂടിനകത്ത് കയറി. അപ്പൊ ആ ഏരിയയിലുള്ളവർക്ക് അറിയാം ഇത് മെനക്കേട് കേസ്, എവിടെ പോകുന്ന അവിടെ ആ. പിന്നെ വേറെ 10 പേർക്ക് വരണമെന്നുണ്ട്. ഈ കാരി കാരണം ഒരെണ്ണം അല്ല, നമ്മൾ പറയില്ലേ പെന്തിക്കോസ് കാരി, അതൊരു പ്രത്യേക കാര്യ. പെന്തിക്കോസ് കാരി, പെന്തിക്കോസ് കാരി. അത് കൂടിനകത്ത് കയറിയാൽ വലിയ ബുദ്ധിമുട്ടാ വേറെ മീൻ കയറാൻ. അതെ. അപ്പൊ ഈ സഹോദരിയുടെ വിശേഷത ഒന്ന് പള്ളിയിൽ വന്നെന്നുള്ളതാ. 10-ാം വാക്യം വായിക്കുമ്പോ പള്ളിയിൽ വെച്ചല്ലേ സംഭവം വായിച്ചേ?
ശബത്തിൽ അവനൊരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു.
അന്നേരം ആ പള്ളിയിൽ ഉപദേശിച്ചു. അപ്പൊ പള്ളിക്കകത്തായി സഹോദരി. എവള് പള്ളിക്കകത്തായിരിക്കുന്നെങ്കിലും നെവരാൻ ഒക്കുന്നില്ല.
ഈ പെന്തിക്കോസിൽ വന്നതിന്റെ വർഷം പറഞ്ഞിട്ട് യാതൊരു കാര്യവും. എന്നെ ഇട്ടുപദേശിയാ സ്നാനപ്പെടുത്തിയത്, അത് നല്ല കാര്യമാണ്. പക്ഷെ ആ പാരമ്പര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇട്ടുപദേശി പോകേണ്ടടുത്ത് പോയി. നീ ഇപ്പൊ എങ്ങനെയാണെന്നുള്ളതാ ദൈവം നോക്കുന്നത്. സ്തോത്രം, സ്തോത്രം. അപ്പൊ പള്ളിക്കകത്തായിരിക്കുന്നെങ്കിലും നിവരാനും ഒക്കുന്നില്ല, സന്തോഷവുമില്ല, വിടുതലില്ല. രണ്ട്, ഈ ബന്ധനം അഴിക്കാനുള്ളതിന്റെ രണ്ടാമത്തെ കാരണം, പള്ളിക്കകത്ത് വന്നതുകൊണ്ട് യേശു ഇവളെ കണ്ടു. അങ്ങനല്ലേ അതിന്റെ 12-ാം വാക്യം വായിച്ചേ?
യേശു അവളെ കണ്ട്
മതി മതി. യേശു അവളെ കണ്ടു. ഇത് പള്ളി വന്നത് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ദൈവാലയത്തിൽ വന്നത് കൊണ്ടാ യേശു കണ്ടത്. കർത്താവ് എല്ലാം കാണുന്നവനാ, എല്ലാം അറിയുന്നവനാ. അവിടത്തേക്ക് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. സകലവും നഗ്നവും ഒന്നും മറവല്ല. പക്ഷെ ഈ വിഷയത്തിന് വിടുതൽ കിട്ടാൻ ഇവൾ ദൈവാലയത്തിൽ വന്നു. ചില വിഷയത്തിന് വിടുതൽ കിട്ടണമെങ്കിൽ നീ കൂട്ടായ്മയ്ക്ക് വരണം. ദൈവം എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞ് പെരയ്ക്കകത്ത് തന്നെ ഇരുന്ന പേര് ഞാൻ പറയത്തില്ല. ഒരു സഹോദരി ഉണ്ടായിരുന്ന സഭായത്തിന് 11:30-ക്കും 12:30-ക്കും ഒക്കെയാ കയറി വരുന്നത്. പേര് ഞാൻ പറയുന്നില്ല. 12:30 11 സഭായോഗം തുടങ്ങി 12:30 11:30-ക്കൊക്കെ കയറി. അപ്പം അവിടെ ഇരിക്കുന്ന ശുശ്രൂഷയ്ക്ക് പേര് ഞാൻ പറയുന്നില്ല. എന്തുവാ താമസിച്ച തേജസ് കണ്ടില്ല. തേജസ് എന്ന് പറഞ്ഞാൽ തേജസ് കണ്ടെങ്കിലേ സഭാകളിലോട്ട് വരുമോ? അതൊരു നിർബന്ധ ബുദ്ധിയായിരുന്നു തേജസ്. അപ്പൊ ശ്രദ്ധിക്കുക, പള്ളിയിൽ വന്നത് കൊണ്ട് ദൈവാലയത്തിൽ വന്നത് കൊണ്ടാണ് യേശു കണ്ടത്. ചില വിഷയങ്ങൾക്ക് നീക്കുപോക്ക് കിട്ടണമെങ്കിൽ ദൈവാലയത്തിൽ വരണം. സ്തോത്രം. മൂന്ന്, ഇവിടെ വിശേഷത, യേശു വിളിച്ചുടനെ യേശുവിന്റെ അടുക്കൽ ചെന്നു. ആ 12-ാം വാക്യം ഒന്നുകൂടെ വായിച്ചേ.
യേശു അവളെ കണ്ട്
അടുക്കൽ വിളിച്ചു, അടുക്കൽ വിളിച്ചു. അപ്പൊ യേശു വിളിച്ചപ്പോൾ ഇവൾ യേശുവിന്റെ അടുക്കൽ ചെന്നു. കർത്താവ് വിളിക്കുമ്പോ അങ്ങ് ചെല്ലണം. പാസ്റ്റർ വിളിച്ചാ പോകണ്ട. ഭർത്താവ് വിളിച്ചിട്ട് ഇതിനകത്ത് വരരുത്. ഭാര്യ വിളിച്ചത് കൊണ്ട് ഇതിനകത്ത് വരരുത്. മാതാപിതാക്കൾ വിളിച്ചത് കൊണ്ട് ഇതിനകത്ത് വരരുത്. യേശു നിന്നെ വിളിക്കും. ചിലയിടത്ത് ചെല്ലുമ്പോ ചിലർ പറയും, പാസ്റ്റർ ഒന്ന് പറഞ്ഞാട്ടെ, പാസ്റ്റർ ഒന്ന് പറ. ഞങ്ങൾ പറയും അതിന്റെ ഞാനാന്നേ ആരോട് നിർബന്ധമൊന്നും പറയത്തില്ല. എന്നെ അതിന് കിട്ടുകയില്ല. ചില പറയാനുണ്ട് വന്നിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് പറഞ്ഞു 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 പറഞ്ഞ് അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതല്ലിത്. അല്ല, അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് വന്നാൽ ഇവൻ ഗുണമാകുകയില്ല.
ഗുണമാകുകയല്ല. ഇവനോട് തീർത്ത് കാര്യം വേണ്ട, യേശു രക്ഷകൻ, നിന്റെ പാപം മോചിക്കും, രോഗം സൗഖ്യമാക്കും, നരകവുമുണ്ട് സ്വർഗവുമുണ്ട്, നീ നരകത്തിൽ പോകരുത്, സ്വർഗത്തിൽ പോകണം, പോകണ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കും. ഇതാ സത്യം. ഇത്രയും പറഞ്ഞാൽ മതി. ഇത് ചെന്നിരുന്ന് ചെല്ലെ കണ്ടിട്ടില്ലേ? ആ പേഴ്സണൽ ഇവാഞ്ചലിസം നല്ലതാ, പക്ഷെ ബ്രെയിൻ വാഷ് അല്ല. ആ സ്തോത്രം. എനിക്ക് ഒന്നാമത്തെ കാര്യം, എനിക്ക് അങ്ങനെ പറയാനും അറിയാൻ മേല. ഞാൻ അങ്ങനെ പറഞ്ഞ ഒക്കുകയില്ല. അങ്ങനെ പറഞ്ഞു കൊണ്ടുവരുന്നതിനോട് എനിക്ക് വേദപുസ്തകത്തിന്റെ വെളിച്ചത്ത് വലിയ താല്പര്യവും ഇല്ല. സ്തോത്രം. ഉപദേശം നമുക്ക് പറയാം, വചനത്തിൽ നിന്ന് പറയാം, വചനം പറയാം. ഞങ്ങളോട് വാ, വന്ന് നോക്ക്, എങ്ങനെ വന്ന് നോക്ക്, ഇരിക്ക്, എങ്ങനുണ്ടെന്ന്. കാര്യം തീർത്ത് പറയണം, നിർബന്ധിക്കരുത്, സമ്മർദ്ദമൊന്നും ചെലുത്തരുത്. അപ്പൊ യേശു വിളിച്ചുടനെ ഈ സ്ത്രീ അടുക്ക ചെന്നു. കർത്താവ് വിളിക്കുമ്പോൾ നീ ചെന്നോണം. ആരെയും നിർബന്ധിച്ചേ ഒന്നും പറയത്തില്ല. ചെല്ലി ചോദിക്കും, അയ്യോ അവിടെ നിങ്ങൾ കമ്മലും മാല ഇട്ടവർക്ക് കർത്തൃമേശ കൊടുക്കത്തില്ല, ഊരാൻ ഞാൻ പറയത്തുമില്ല. ഊരാൻ പറയത്തില്ല. ദൈവം ഇടപെടുമ്പോ ചെയ്തോണം. ഒരു വ്യക്തിയോട് ദൈവം ഇടപെട്ട് ചെയ്താൽ ഇനി ലോകം മുഴുവൻ തലയും കുത്തി നിന്നാൽ അവര് ചഞ്ചലിക്കുകയല്ല. അത് മറ്റൊരു വ്യക്തി സമ്മർദ്ദം ചെലുത്തി പറഞ്ഞാൽ അതല്ലേ ചെല്ലി പാത്ത് പാത്തിടുന്നേ. ഹോളി വരുമ്പോ ഇടുകയല്ല. ഹോളിന്ന് പോയി കഴിയുമ്പോ കല്യാണത്തിന് ചെന്നപ്പോ കണ്ടിട്ടില്ലേ, സഭാ ഹോളി വരുമ്പോ മത്തി വെട്ടി കഴിക്കുക പോലെ. അത് കഴിഞ്ഞ് നമ്മൾ കല്യാണത്തിന് ചെന്നപ്പോ ഇവിടെ ഇവളായിരുന്നല്ലോ നമ്മുടെ സഭയിലെവിടെ, അവളാണ്ടോ കഴുത്തേലിൽ പോയി കിടന്ന് കാത് മഴത്തുള്ളി കമ്മലും കാലെ പാദസരവും പൊട്ടും കുത്തി. ശ്രദ്ധിച്ചിട്ടില്ലേ? സഭ ചെല്ലങ്ങനെ സഭ വരുമ്പോ കൊച്ചുങ്ങൾക്കൊന്നുമില്ല. ഒരു കല്യാണത്തിന് തന്നെ അരിഞ്ഞാനം കെട്ടി കമ്മലും ഇട്ട് മാല ഇട്ട് പൊട്ടും കൊത്തി, ഇവൻ ഗുണമാകുകയല്ല, ഇവന്റെ സന്തതിയും ശരിയാകുകയല്ല. ആ ശരിയാകത്തില്ല. എന്നാ പിന്നെ നീ എന്തിനാ ഇങ്ങനെ പാത്തും മമ്മിയും കോഴിക്കള്ള നടക്കുമ്പോ പോലെ നടക്കുന്നേ? നിന്റെ കൊച്ചല്ലേ, നീ ജനിപ്പിച്ചതല്ലേ, നീ പ്രസവിച്ചതല്ലേ, നീ വാരി വലിച്ചിട്ടോ. അപ്പൊ നീ കളിപ്പീരിന്റെ നമ്പർ 1 ആണ്. നീയാണ് ഭൂലോകത്തിലെ നമ്പർ 1 തട്ടിപ്പുകാരൻ. കാരണം സഭ വരുമ്പോൾ നീ എല്ലാരെയും ബോധിപ്പിക്കാൻ ഇല്ലേ? അത് കഴിഞ്ഞ് കല്യാണ വീട്ടിൽ ചെന്നപ്പോഴോ, വിരുന്ന് വീട്ടിൽ ചെന്നപ്പോഴോ, എന്തിനാടാ നിന്റെ ഈ തട്ടിപ്പും? നിന്റെ കൊച്ചല്ലേ, നീ ജനിപ്പിച്ചതല്ലേ, നീ പ്രസവിച്ചതല്ലേ, ഉപയോഗിക്കാനാ? അപ്പൊ അതിന്റെ മറുവശം പറയാം, ദൈവവുമായിട്ടൊരു ബന്ധവും ഇല്ല, ദൈവവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഈ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ലോകം ഇളകി വന്നാലും അവർ ജാതിക്കുകയല്ല. സ്തോത്രം, സ്തോത്രം. ഇന്ന് വെള്ള ഷർട്ട് ഇടണോ? അതെന്തിനാ ചോദിക്കുന്നേ? ഇന്ന് വെള്ള ഷർട്ട് ഇടണോ? എന്നെ പുളിമൂട്ടിൽ സിൽക്ക് ഹൗസ് ആണോ സഭ? ഇന്ന് വെള്ള സാരി കൊടുക്കണോ? എടി, ഇത് ദൈവമായിട്ടുള്ള ബന്ധത്തിലല്ലേ? അല്ലേ? ഇന്ന് ഷേവ് ചെയ്യണോ? പക്ഷെ ഒരു ചെറുതിട്ടാ കുഴപ്പമുണ്ടോ? നീ വലുതിട്, എന്തിനാ ചെറുതാക്കുന്നേ? പണ്ട് യാത്രക്കാരി അമ്മയോട് പോലീസുകാരനോട് പറഞ്ഞ്, സാറേ അവക്കൊട്ടൊരു ഇടി ഇടിക്കും, സാറിന് 25 രൂപ തന്നേക്കാൻ. പോലീസുകാരൻ പറഞ്ഞ് 4 ഇടിച്ചോ 100 തേച്ച് തന്നേക്കാൻ. പുള്ളി കാശിന് ആവശ്യമായിട്ട് നിൽക്കുക. 4 ഇടിച്ചോ ഒരിടിക്ക് 25 രൂപ തരാന്ന്. ഞാൻ അവക്ക് എതിരായി വരെ, ഞാൻ അവക്കൊട്ടൊരു ഇടി ഇടിക്കും, സാറിന് 25 രൂപ. അന്നത്തെ കാലത്താ 25 രൂപ സാറിന്. ആ പോലീസുകാരന്റെ ഡയലോഗാ, 4 ഇടിച്ചോ 100 തികച്ചു തരാൻ. ഒരു കണക്കാകട്ടെ എന്ന് പറഞ്ഞ നീ എന്തിനാ ചെറുതിടുന്നേ, മുഴുത്തതിട്. അല്ല, ചിലർക്ക് ഇല്ലാഞ്ഞിട്ട് കുറച്ച് നിനക്ക് ഉണ്ടായിരുന്നല്ലോ, നിനക്ക് അരഗ്രാം കിട്ടിയിട്ട് ഈ കളി. രാവിലെ കഴിച്ചാ വൈകിട്ട് ഇല്ല. നല്ലൊരു തുണി മേടിക്കാനുള്ള വകുപ്പ് നിനക്ക് ഇല്ല. ഒരു നല്ല ബാഗും കൊടയും നിനക്ക് ഇല്ല. കൊടയുടെ ഒരു കമ്പി ഒടിഞ്ഞു, അതുകൊണ്ട് പുറത്തോട്ട് ഇറക്കുന്നേ ഇല്ല. ബാഗിനകത്ത് കൊടയുണ്ടെന്നേ ഉള്ളു. നിനക്കൊന്നും ഇല്ലാഞ്ഞിട്ട് ഈ കളി. അപ്പം കുറെ ഉണ്ടായിരുന്നല്ലോ. ഈ സദൃശവാക്യത്തിൽ വാക്യമുണ്ട്, വിലക്ഷണയ്ക്ക് കല്യാണം കഴിഞ്ഞാൽ അവളുടെ നിമിത്തം, ലക്ഷണം കെട്ടവളെ കല്യാണം കഴിച്ചാൽ. വായിച്ചു നിങ്ങൾ അങ്ങനെ ഒരു വാക്യമേ വേദപുസ്തകത്തിൽ. ലക്ഷണം കെട്ടവൾക്ക് കല്യാണം കഴിഞ്ഞാൽ വലിയ നാശമാന്നാ. സദൃശവാക്യം 30-ാം അധ്യായത്തിന്റെ 21 മുതൽ വായിച്ചേ. മൂന്നിന്റെ നിമിത്തം ഭൂമി, നാലിന്റെ നിമിത്തം അതിന്. അപ്പൊ മൂന്നിന്റെ നിമിത്തം മറയ്ക്കുന്നു, നാലിന്റെ നിമിത്തം സഹിച്ചുകൂടാ. ദാസൻ രാജാവായ ചുമ്മാ നടന്നവനെ പിടിച്ച് രാജാവാക്കിയാൽ, ചുമ്മാ നടന്നവനെ പിടിച്ച് രാജാവാക്കിയാൽ പ്രശ്നമാ, പ്രശ്നമാ. അനുഭവിച്ചോണ്ടിരിക്കുകയല്ലയോ? ഇപ്പൊ അത്രോ പറയുന്നുള്ളൂ.
ദാസൻ രാജാവായാൽ അവന്റെ നിമിത്തം. പിന്നെ അഹങ്കാരമേ. ഈ ഫ്ലാസ്കിൽ ചൂട് നിൽക്കുന്നില്ല. ഇതെന്നാ നീ ഇത് കാണാൻ തുടങ്ങിയത്? അഹങ്കാരം, അഹങ്കാരം. ദൈവം ക്ഷമിക്കാത്ത പാപങ്ങളിൽ ഏറ്റവും വലുതാ നിഗളം, അഹങ്കാരവും നിഗളവും. മറ്റേതൊക്കെ ഏറ്റു പറഞ്ഞ് അനുദപിച്ച ദൈവം ദാവീദ് ലംഘനത്തിലകപ്പെട്ടു. അനുദപിച്ചപ്പോ ദൈവം അത് ശിക്ഷ വരുത്തി. അതുകൊണ്ട് ദൈവം അത് ക്ഷമിച്ചു. പക്ഷേ നെകളിച്ച പിശാചിനെ അവിടെ നിർത്തിയില്ല. അഹങ്കരിക്കരുത്, നെകളിക്കരുത്, വിനയപ്പെട്ടോണം. ഇവിടെ വായിക്കുന്നത്, ഭോഷ്യം തിന്ന് തൃപ്തനായാൽ അവന്റെ നിമിത്തം. വിലക്ഷണയ്ക്ക് വിവാഹം കഴിഞ്ഞാൽ യജമാനത്തിയുടെ സ്ഥാനം പ്രാപിച്ചാൽ, അയ്യോ ഇത് സഹിച്ചുകൂടാ ഭൂമിക്ക്. സ്തോത്രം. ഭൂമി അങ്ങ് വിറയ്ക്കുക, സഹിച്ചുകൂടാ. ദാസി യജമാനത്തിയുടെ സ്ഥാനം പ്രാപിച്ച പ്രശ്നമാണ്. ഗർഭവതിയായി. ട്യൂണ് മാറിയത് കണ്ടോ? ഉടനെ ട്യൂണ് മാറി. എന്ത് പ്രശ്നമായിരുന്നു ആ വീട്ടിൽ, ഇല്ലേ? പ്രശ്നം അങ്ങോട്ട് രൂക്ഷമായി. രണ്ട് പെണ്ണുങ്ങളല്ലേ, ഈ രണ്ട് പെണ്ണുങ്ങൾ ഒരു വീട്ടിലെ വലിയ ബുദ്ധിമുട്ടാ ഒന്നിച്ചു പോവുക എന്നുള്ളത്. അതുപോലെ സമർപ്പണവും പ്രാർത്ഥനയും ദൈവകൃപയും ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ, കുറെയൊക്കെ മൊത്തം വന്ന് നോക്കത്തില്ല. സ്തോത്രം. കൊമ്പ് കോർക്കുകയല്ലേ അമ്മായിയമ്മയും മരുമകളോട് ചില സംസാരിക്കുന്നില്ല. കുഞ്ഞാപ്പിച്ചാൻ പറഞ്ഞ പോലെ ബയോളജിക്കലായിട്ടാ സംസാരിക്കുന്നത്, ജീവശാസ്ത്രപരമായിട്ട്. എന്തായാലും ഒരു ചെറിയ വിഷയത്തിൽ തുടങ്ങിച്ച് പിന്നെ വേറെ വിഷയമാണ് ചേർന്നത്. നിനക്ക് എന്നെ അറിയാം. ഉടനെ അമ്മായിയമ്മയോട് മരുമകള്, നിങ്ങളുടെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് എണ്ണിക്കരുത്, പുന്നശ്ശേരി കുന്നിലുള്ളവരെല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ചരിത്രം. ഞാൻ പിന്നെ പോട്ടെ പോട്ടെന്ന്. ഉടനെ അമ്മായിയമ്മ, നീ വലിയ വിളച്ചൊന്നും നമ്മളെ നിന്റെ ചരിത്രം ഞങ്ങൾ നിന്നെ ഇവിടെ വരുന്നതിന് മുന്നേ അറിഞ്ഞു. പിന്നെ എന്റെ ചെറുക്കന് നിന്നെ ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ലെന്നേ. മിണ്ടുന്നില്ലല്ലോ. കുറച്ച് പറഞ്ഞാ കനത്തിൻകര അങ്ങ് ഇരുന്നു, ക്ഷീണം. ഉടനെ കാണിച്ചു തരാന്ന് പറഞ്ഞ് മോള് നേരെ താഴോട്ടിറങ്ങിപ്പോയി. ഇതാണോ ക്രിസ്തീയ ജീവിതം? ഇതല്ല ക്രിസ്തീയ ജീവിതം. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കാം, പാസ്റ്റർ ഇങ്ങനെ പറയും, പാസ്റ്ററോട് ആരോ എന്തോ, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആരുടെ ഒന്നും കേൾക്കുന്ന ആളുമല്ല. സ്തോത്രം. ഇതെന്താ ഇതിങ്ങനെ സംസാരിക്കുന്നത്? ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്.
അതെന്താ? ഇത് കേൾക്കുമ്പോൾ ജീവിതത്തെ സമർപ്പിച്ചോണം. ദൈവമേ, അവിടെ എന്നെ സ്നേഹിക്കുന്നല്ലോ, അവിടെ എന്നെ കരുതുന്നല്ലോ, അവിടെ തന്നെ അതുകൊണ്ട് ഒന്നുകൂടെ യഥാസ്ഥാനപ്പെട്ട് അവൻ ദൈവസന്നിധി സമർപ്പിച്ചാൽ സകല കെട്ടും ദൈവം അഴിക്കും, സകല കെട്ടുകളെ ദൈവം പൊട്ടിക്കും. അന്യോന്യം ചെളി വാരി എറിയരുത്. മരുമകളുടെ കുറ്റം അമ്മയും പറയരുത്, അമ്മയുടെ കുറ്റം പറയരുത്. ഭാര്യമാരോടും ചെന്ന് പറയരുത്, പാസ്റ്റർമാരോടും പറയരുത്, അയലത്തുകാരോടും പറയരുത്. ഇത് മെച്ചത്തിന് മെച്ചം പറ. അമ്മാമ്മ അമ്മാമ്മയോടായതുകൊണ്ട് ഞാനിതെല്ലാം പറഞ്ഞത്, വേറെ ആരോടും ഞാനിവിടെ വന്നെന്നാ പറഞ്ഞെന്ന് അമ്മാമ്മ ഉടനെ അമ്മാമ്മ, ഓ അമ്മാമ്മ ഞാൻ എന്റെ കഴുത്ത് കണ്ടിച്ച. വൈകുന്നേരം മരുമകൾ വന്നു. എന്താണ് ഓ ഓരോന്നൊക്കെ അറിയുകയും ചെയ്യുമ്പോ അങ്ങ് എന്താ കുറ്റം പറഞ്ഞതല്ല, നിന്റെ കാര്യം ആരോടും പറയരുത്, നിന്റെ കാര്യം ഒരു കുഞ്ഞുങ്ങളോട് പറയരുത്. നീ പ്രാർത്ഥനാ ഗ്രൂപ്പ്, പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി പ്രാർത്ഥനാ ഗ്രൂപ്പ് ഇപ്പൊ അത് കാണുന്നില്ല. നേരത്തെ സഭകളിലൊക്കെ സോദരി സമാജം, അന്നാണ് നുണയും കൊതിയെല്ലാം വെളിപ്പെടുന്നത്. പ്രാർത്ഥന തുടങ്ങുന്നതിന് മുന്നേ മറ്റേ കാര്യം അറിഞ്ഞായിരുന്നോ അമ്മാമേ? ഏതാ അത് വലിയ പ്രശ്നമായി ആണോ? ഓ എനിക്ക് ഈ ദിവസങ്ങളിലെ അത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ അമ്മാമ്മ ശ്രദ്ധിക്കാത്തതാ. എന്നിട്ട് എന്തുവായി? അത് വലിയ വിഷയങ്ങളാ. അറിഞ്ഞായിരുന്നു? ഇല്ല. അത് അമ്മ നീറിപ്പകഞ്ഞോണ്ടിരിക്കുക. ഇത് നമുക്ക് എപ്പോഴാ തുടങ്ങേണ്ടത്? തുടങ്ങാൻ ഇനി 10 മിനിറ്റ് കൂടെ ഉണ്ട്, അതുവരെ നമുക്ക് ഒപ്പിക്കാം. പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഉദാഹരണം, സഹോദരിമാരുടെ 10 മണിക്ക് യോഗം തുടങ്ങുക. 10 മണിയായപ്പോ വന്നു, അല്ലെ 10:20 വന്നവര്, 10:20 വന്നവര് അവിടെ നിന്ന് വേദപുസ്തകം വായിക്കാൻ സ്തോത്രത്തിൽ ജാഗരിക്കണം. 10:25 വന്നവരും അത് കണ്ട് ജാഗരിക്ക് വേദപുസ്തകം വായിക്കണം. 10:30 ആകുമ്പോൾ നടത്തിപ്പുകാരാരെന്ന് വെച്ചാൽ പ്രാർത്ഥിച്ച് പാട്ട് പാടണം, ആത്മാവിൽ നിറയണം, വിഷയങ്ങൾ പറഞ്ഞ് എല്ലാവരും പോരാടി, അതിന്റെ മെതേഡാ പറഞ്ഞത്, പോരാടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കഴിയുമ്പോൾ ആശീർവാദം പറയാൻ ആരിലും ഉണ്ടെങ്കിൽ ആശീർവാദം പറയുക. സ്തോത്രം. കട്ടനോ കാപ്പിയോ ഉണ്ടെങ്കിൽ, ഇല്ല അതുമില്ല, വേണ്ട, കുടിച്ചേച്ച് അവനവന്റെ വീട്ടിലോട്ട് പോവുക. അതല്ലെങ്കിൽ നമുക്ക് സഹോദരിമാരെ നമുക്കൊരു പരസ്യയോഗം നടത്താം, നല്ല കാര്യം. ഇങ്ങനെ ആ യോഗം പോകുന്നെങ്കിൽ ഒരു കുഴപ്പമോ ഇല്ല. എന്റെ അഭിപ്രായം എന്നും യോഗം കൂടണമെന്നാണ്. ഇത് പലയിടങ്ങളിലും അങ്ങനെ അല്ലല്ലോ യോഗം. അല്ല, പാസ്റ്റർമാര് വന്നാലും അങ്ങനെ ചിലയിടത്ത് നേരത്തെ വന്നാണ് വേറെ അവൻ വരുന്നുണ്ട്, പിന്നെ പറയാം. ഉണ്ടോ?
ഈ ആത്മീയമാ പറയുന്നെങ്കിൽ കുഴപ്പമില്ല. അടുത്തത് ആ വാക്യം ഏതാ? ഞാനിത് ഓർക്കുന്നില്ല. എനിക്കൊന്ന് മത്തായി 2:3 തോന്നുന്നു. മറ്റേ ആ പാട്ട് അതിന്റെ തുടക്കം തന്നെ. ഇതാ ചോദിച്ചാൽ കുഴപ്പമില്ല. അടുത്തിരുന്നേ, അതാണോ ചോദിക്കുന്നേ? മത്തായി 2:3 ചോദിച്ചേ? അവർ ഓട്ടോയിൽ എവിടോട്ട് പോയെന്നാ ചോദിച്ചത്? മത്തായി 2:3 ചോദിച്ചാൽ കുഴപ്പമില്ല. അല്ലെ എൻ പ്രിയ രക്ഷകൻ, അതാണോ മാമേന്റെ ആദ്യം? അത് ന്യായമായ ചോദ്യങ്ങളാണ്. അല്ലെ കഴിഞ്ഞ ആഴ്ച പാസ്റ്റർ പ്രസംഗിച്ചപ്പോ ഒരു പാട്ട് പാടി ഇടയ്ക്ക്, അതേതായിരുന്നു എന്റെ തുടക്കം? മാമയ്ക്കറിയാം? എനിക്കറിയാൻ പറ്റില്ല. സൂസമ്മയ്ക്കറിയാം? എനിക്കറിയാം. അന്ന് തങ്ങമ്മ ചോദിച്ചു, അത് കുഴപ്പമില്ല. ഇതാണോ പലയിടത്തും ചോദിക്കുന്നത്? എന്നാണോ ബിജു ബ്രദറും ഭാര്യയായിട്ടാണ്ട് അസൗകര്യതയുണ്ടെന്ന് തോന്നുന്നത്? അതിന് എന്നാണോ സൂസന്റെ മുഖം തെളിയുന്നില്ല. പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് കുരുകൊപ്പിക്കുക. അടുത്ത പുള്ളി സൂസന്റെ മുഖം തന്നെയല്ല, ബിജു യോഗം കഴിഞ്ഞ് പമ്മി പമ്മി നിൽക്കുന്ന കാണുമ്പോഴേ എനിക്ക് ഡൗട്ടുണ്ട്. കുരുക്കൊപ്പിക്കുക. കഴിഞ്ഞ ദിവസം യോഗം കഴിഞ്ഞിട്ട് പുള്ളി പോയില്ല, പമ്മി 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 അവിടെ നിന്നു. പുള്ളിക്ക് ഇച്ചിരി പമ്മല് കൂടുതൽ. നിന്നെ ഇതാന്നോ ഏൽപ്പിച്ചേ? അയാള് പമ്മുകോ പുല്ലുകോ, കുട്ടനാടൻ ഭാഷ പുല്ലുകാരനാ പറയുന്നത്. എന്തിനാ മറ്റൊരാളുടെ കാര്യത്തിൽ കൈകടത്തുന്നേ? സ്തോത്രം. ഞാൻ ഉദാഹരണമായി പറഞ്ഞത്, ഉദാഹരണം പറഞ്ഞതാ. പ്രാർത്ഥന മാത്രമാണെങ്കിൽ ഒരു കുഴപ്പം, അയ്യോ അപ്പൊ മണിക്കൂറുള്ള പ്രാർത്ഥിക്കണം. ആരാധനയാണെങ്കിൽ ഇത് ഇപ്പൊ ഒരു പരസ്യം കണ്ട് നോൺ സ്റ്റോപ്പ് വർഷിപ്പ്, അതിനാന്ന് എനിക്കറിയാൻ മേല എന്ന് പറഞ്ഞ യാതൊരു വെല്ലും ബ്രേക്കും ഇല്ലെന്നായിരിക്കാം. അത്ര കേസൊന്നും ഇവിടെ വേണ്ട. ആരാധനയ്ക്ക് വന്നാൽ, കൂട്ടായ്മയ്ക്ക് വന്നാൽ മറ്റൊരാളുടെ കാര്യം ചർച്ച ചെയ്യരുത്. നിങ്ങൾ ചിന്തിക്കരുത് അയാൾ എങ്ങാണ്ടെല്ലാം പോയി നടന്നു താമസിച്ച് വന്നേച്ച് ഞങ്ങളുടെ നെഞ്ചത്തിട്ട് അടിച്ചേച്ചാ. അല്ലല്ല, ആദ്യത്തെ അടി എനിക്കിട്ടാ, ആദ്യത്തെ അടി എന്റെ നെഞ്ചത്താ. ഞാൻ സഹിതം. അടുത്തിരിക്കുന്ന ആരെയും വിധിക്കണ്ട, തന്നെ താൻ ശോധന ചെയ്യ. താവേ എന്നെ കഴുകണമേ, എന്നെ വെടിപ്പാക്കണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ മടങ്ങി വരികയാ, ഞാൻ അനുതപിക്കുകയാ, ഞാൻ യഥാസ്ഥാനപ്പെടുകയാ. പ്രാർത്ഥിക്കുക.